നല്ല നിർദ്ദേശമാണ് ശ്രീമതി രാഖി രവികുമാർ പറഞ്ഞത്. പക്ഷെ അതൊരു 6 മാസം മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഇതൊക്കെ നടന്നു പോയേനെ. കാരണം അല്ല, ഞാനിത് സൂചിപ്പിക്ക ഞാൻ എന്റെ അഭിപ്രായം പറയട്ടെന്നേ. അല്ല അല്ല അല്ലേ, നിങ്ങൾക്ക് മാത്രം എന്റെ പേര് പറയാൻ തിരിച്ചു കേട്ടപ്പോ നോവണ. ഒന്നിരിക്കണം, ഒന്നിരിക്കണം. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഞാനീ പറയുന്നത് ഇതെല്ലാം പാസ്സാക്കിയത്, ഈ പറഞ്ഞ വിഷയങ്ങളെല്ലാം പാസ്സാക്കിയിരിക്കുന്നത് 30/10/2025. ഇത് ആരുടെ ഭരണസമിതിയായിരുന്നു? ഈ പറഞ്ഞ വെള്ളാർ വാർഡിൽ അന്ന് കൗൺസിലർ ആരായിരുന്നു? അന്നത്തെ കൗൺസിലർ അവിടെ അടിയന്തര സാഹചര്യം മനസ്സിലാക്കി. മാത്രമല്ല, കഴിഞ്ഞ 4 വർഷവും വളരെ അഭിമാനപൂർവ്വം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പദ്ധതിയായിരുന്നു പോട്ട് ഹോൾ ഫില്ലിംഗ്, അല്ലേ? റോഡിന്റെ കുഴിയടയ്ക്കൽ പദ്ധതി വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഭരണസമിതി. പക്ഷെ നമുക്ക് പലപ്പോഴും കിട്ടിയിട്ടില്ല. കിട്ടാതെ പ്രഖ്യാപനത്തിൽ വളരെ ഭംഗിയായിട്ട് പറയുകയും ചില വാർഡുകളിൽ നൽകപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു ഇത്. അപ്പൊ ഈ പദ്ധതി അവതരിപ്പിച്ചത് കഴിഞ്ഞ ഭരണസമിതി, 45 വർഷം ഭരിച്ചിരുന്ന ഭരണസമിതിയുടെ തുടർച്ചയായിട്ട് വന്ന ഭരണസമിതി പറയുകയും ആ വെള്ളാർ വാർഡിൽ അന്ന് നമ്മളെല്ലാവരും അറിയുന്നത് അത് CPM കൗൺസിലറാണ് അവിടെ ജയിച്ചതെന്നാണ്. LDFന്റെ, CPIയുടെ LDFന്റെ കൗൺസിലർ അവിടുത്തെ അടിയന്തര സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് അത് ചെയ്തു, അത് പാസ്സാക്കി, മരാമത്ത് കമ്മിറ്റി പാസ്സാക്കി. അതിനുശേഷം കൗൺസിൽ യോഗം ഉണ്ടായിരുന്നു, പക്ഷെ കൗൺസിൽ യോഗം ഇല്ലായിരുന്നു. നവംബർ മാസം 10-ാം തീയതിയാണ് നമ്മുടെയൊക്കെ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നത്. അതിന് തൊട്ട് മുമ്പായിട്ടുള്ള മരാമത്ത് കമ്മിറ്റി പാസ്സാക്കിയിട്ട് അത് കൗൺസിലിലേക്ക് വിടുകയാണ് ചെയ്തത്. അപ്പൊ ഇപ്പോ അത് സംഭവിക്കാൻ പോണത് എന്താണ്? ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ അന്നത്തെ കൗൺസിലർ പറയും ഞാനായിട്ട് പാസ്സാക്കി, ഇന്നത്തെ കൗൺസിലർ അത് ചെയ്യാൻ പറ്റാതെ മാറ്റി വയ്ക്കുമ്പോൾ പറയും ഇന്നത്തെ കൗൺസിലർ വന്നപ്പോ ഇത് നടന്നില്ല എന്ന്. അപ്പൊ അന്ന് ചെയ്തതിന്റെ ക്രെഡിറ്റ് CPM-ന് കിട്ടുക, LDFന് കിട്ടുകയും വേണം. ഇന്ന് ചെയ്യാത്തതിന്റെ പേരുദോഷം BJPയുടെ കൗൺസിലർ, അവിടെ ജയിച്ച കൗൺസിലർ അനുഭവിക്കുകയും വേണം. ഇതാണോ നാടിന്റെ വികസനത്തിനുള്ള കാഴ്ചപ്പാട്? ഇത്തരത്തിലാണോ നാടിന്റെ വികസനം നിങ്ങൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്? പ്ലാൻ ഫണ്ടും ഓൺ ഫണ്ടിനെ കുറിച്ചിട്ടുള്ള ചിന്തകളൊക്കെ ഇപ്പോ ഉണ്ടാവുമ്പോ ഇതൊക്കെ കഴിഞ്ഞ 5 വർഷം ആരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. അജണ്ടകള് 2-3 വർഷം കഴിഞ്ഞിട്ടാണ് മുൻകൂർ അനുമതി, മേയർ കൊടുത്ത മുൻകൂർ അനുമതി കൗൺസിലിലേക്ക് വരുന്നത്. അപ്പൊ ഇത് പറയുമ്പോ കേൾക്കുമ്പോ കൊള്ളാം, തിയറിറ്റിക്കലി കൊള്ളാം, പ്രാക്ടിക്കലി ഒട്ടും പ്രായോഗികമല്ലാത്തൊരു അഭിപ്രായമാണ് ശ്രീമതി രാഖി രവികുമാർ ഇവിടെ സൂചിപ്പിച്ചത്. അതുകൊണ്ട് ഇത് മറ്റെന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞിട്ട് ഇന്നിപ്പോ വാർഡിൽ അനുവദിച്ച് അതിന്റെ ഇംപ്ലിമെന്റേഷൻ സ്റ്റേജ് എത്തുമ്പോൾ തടസ്സപ്പെടുത്തുകയും അത് നടപ്പിലാവുന്ന സമയത്ത് അതിന് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ പ്രശ്നമില്ല, അതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടക്കുമ്പോൾ പ്രശ്നമില്ല, ഇംപ്ലിമെന്റേഷൻ സമയത്ത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി അവിടെ ഇലക്ഷൻ കഴിഞ്ഞ് ജയിച്ചു പോയി, അപ്പോ അത് തടസ്സപ്പെടുത്തുക എന്നുള്ള ഒരു കാഴ്ചപ്പാടല്ലേ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. അങ്ങനെ അത് ചെയ്യുന്നത് ഒരു ശരിയായിട്ടുള്ള രീതിയല്ല.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതില് ഈ പറഞ്ഞു ഹോസ്പിറ്റലിന്റെ കാര്യം പറഞ്ഞു, വലിയതുറ തീരദേശ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ കാര്യം പറഞ്ഞു, കെട്ടിടത്തിന്റെ ചോർച്ച പരിഹരിക്കുന്നതിനാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറയുകയാണ്, ആ പ്ലാൻ ഫണ്ട് വരട്ടെ, മാർച്ച് മാസം കഴിയട്ടെ, പ്രോജക്റ്റ് ആക്കട്ടെ, അതിന്റെ ടെൻഡർ നടക്കട്ടെ എന്ന് പറഞ്ഞു വെക്കണമോ? അതാ ഹോസ്പിറ്റൽ പോലെ അടിയന്തരമായിട്ട് ഇത്രയേറെ രോഗികൾ, അതും വലിയതുറ പോലെയുള്ള ഒരു തീരദേശ പ്രദേശത്ത് വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെത്തുന്ന ആ സ്ഥലത്ത് ആ പ്രവൃത്തി നടത്തുന്നതിന് വേണ്ടിയിട്ട് മരാമത്ത് കമ്മിറ്റി, കഴിഞ്ഞ മരാമത്ത് കമ്മിറ്റി അവരും ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി ചെയ്തു എന്നാണല്ലോ നിങ്ങൾ അവകാശപ്പെടുന്നത്. വളരെയേറെ ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി എന്ന് പറയുന്നതിൽ ഒരെണ്ണം ഈ 31,05,000 രൂപയുടെ ആയിരിക്കുമല്ലോ. അപ്പൊ അന്ന് അത് അനുവദിക്കുമ്പോ കുഴപ്പമില്ല, പ്ലാൻ ഫണ്ടാണോ ഓൺ ഫണ്ടാണോ അല്ലെങ്കിൽ തീരദേശത്തെ ചോർച്ചയാണോ, ഇതൊന്നും നിങ്ങൾ ചിന്തിക്കാതിരിക്കുകയും ഇത് പറയിപ്പിക്കുന്നതാണ്. ഇതിൽ ആർക്കും വിഷമം തോന്നരുത്. വ്യക്തിപരമായിട്ട് താങ്കളുടെ പേര് പറഞ്ഞത് താങ്കളുടെ ആ അഭിപ്രായം ഉന്നയിച്ചുകൊണ്ടാണ്. ഞാൻ എന്റെ അഭിപ്രായം ഞാൻ കഴിഞ്ഞ കൗൺസിലിൽ രേഖപ്പെടുത്തിയപ്പോൾ താങ്കളും അടുത്ത തവണ എഴുന്നേറ്റ് നിന്ന് എന്റെ പേര് ഉന്നയിച്ചാണ് പറഞ്ഞത്. ഞാൻ നിശബ്ദമായി കേട്ടുകൊണ്ടിരുന്നതേ ഉള്ളൂ. അപ്പോ ഇത് പറയുമ്പോ ഇത്തരത്തിലുള്ള പ്രവണതകൾ ബഹുമാനപ്പെട്ട മേയർ അനുവദിക്കാൻ പാടില്ല. കാരണം ഇത് പ്ലാൻ ഫണ്ടിന്റെയോ ഓൺ ഫണ്ടിന്റെയോ കൺസേൺ ഒന്നും അല്ല. ഇത് അനുവദിച്ചപ്പോൾ LDF councillor ആയിരുന്നു, ഇംപ്ലിമെന്റേഷൻ സമയത്ത് BJP കൗൺസിലറാണ്. ഇതാണ് ഇതിന്റെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞാലുള്ളത്. അപ്പൊ അനുവദിക്കുമ്പോ വേണം, നടപ്പിലാക്കുന്ന സമയത്ത് വേണ്ട എന്നുള്ളത് വേണ്ട. ഇത് ഒരു കാരണവശാലും ഇത്തരം അജണ്ടകൾ ഇനി ഏത് വാർഡിലായാലും ശരി തന്നെ അടിയന്തര പ്രാധാന്യമുള്ളതാണെങ്കിൽ ഓൺ ഫണ്ടിൽ നിന്ന് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കണം.